ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Kondazhy ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി 2023-24 സാമ്പത്തിക വർഷത്തിലെ അംഗൻവാടികളുടെ നവീകരണം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മായന്നൂർ ചിറങ്കര 92-ാം നമ്പർ അംഗൻവാടിയിൽ ചുറ്റുമതിൽ നിർമ്മാണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എന്താണ് അങ്കണവാടികളിൽ ശ്രദ്ധ പുലർത്താൻ കാരണം? നമുക്കറിയാം, നിങ്ങളുടെ അവിടെ ഒരു ലൈബ്രറി ഉണ്ട്, പുസ്തകങ്ങൾ എടുത്ത് വായിക്കുന്നുണ്ടാവുന്ന നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും പറഞ്ഞതാണ്, രണ്ട് പ്രാവശ്യമായിട്ട്. ഈ കേരളത്തിൽ ഒരു സ്ഥലത്തും ഇല്ലാത്ത രീതിയിൽ 21 അങ്കണവാടികളിൽ 21 ലൈബ്രറി തുടങ്ങി. കഴിഞ്ഞ ദിവസം ലൈബ്രറി കൗൺസിലിന്റെ ഒരാള് നമ്മുടെ മായന്നൂർ ഗ്രാമീണ വായനശാലയിൽ അവിടുത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന് പറഞ്ഞപ്പോഴാണ് അവർ അന്തം വിട്ടുപോയത്. കാരണം PN പണിക്കരെ പോലെയുള്ള ആളുകൾ അങ്കണവാടികള് അല്ല ലൈബ്രറികൾ സ്ഥാപിക്കാൻ വേണ്ടി വളരെ പണിപ്പെട്ടിട്ടാണ് ആ കാലത്ത് ഒരു ലൈബ്രറി തുടങ്ങുക എന്നുള്ളത്. ഇവിടെ ചന്ദ്രമാഷ്, ചക്കവലത്തെ ചന്ദ്രമാഷ് അല്ലേ, അവര് കണ്ണചിറക്കൽ ചന്ദ്രമാഷ് തുടങ്ങിയിട്ടുള്ളവരൊക്കെ ഒട്ടേറെ പണിപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാമമേനോൻ ഉൾപ്പെടെയുള്ള ആളുകള് പ്രസ് അന്നൊക്കെ ഒരു വായനശാല തുടങ്ങാന്ന് പറഞ്ഞാൽ അത്രയും പണിയാണ്. പിന്നെ ഇതില് ഒന്നും ആളുകൾക്ക് ഇതിന്റെ ഈ വായനശാലയുടെ പ്രാധാന്യം ഒന്നും മനസ്സിലായിരുന്നില്ല. വായനശാലകൾക്കൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അത് താഴെ തട്ടിലെ ആളുകൾ വായിച്ച് സംസ്കൃത ചിത്തന്മാരായി മാറുമ്പോഴാണ് നമ്മുടെ സമൂഹം നല്ല നിലയിലേക്ക് എത്തുള്ളൂ.
വാർഡ് മെമ്പർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷമോൾ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, മെമ്പർ മനോജ്, മുൻ അംഗൻവാടി ടീച്ചർ, കുട്ടികളുടെ രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Kondazhy. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.